വീട് മൊത്തമായിട്ട് ഷീറ്റ് ഇട്ടതാണ്.
ആകെ ഷീറ്റിട്ടാണ്, മൊത്തം ഷീറ്റാണ്.
മൊത്തം ഷീറ്റ്.
അല്ലാതെ എങ്ങനെ കടക്കുക, കടക്കണ്ടേ.
എന്താ അവസ്ഥ അല്ലേ?
ഈ ഭാഗമൊക്കെ പൊളിഞ്ഞാടിയിട്ട് ഷീറ്റ് വലിച്ചെട്ടിയതാ.
ഇത് സ്കൂൾ.
നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇത് മലപ്പുറം ജില്ലയിലെ തിരുവാലി പഞ്ചായത്തിൽ വാളോറങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. 8-ാം വാർഡിലുള്ള ഒരു വീടാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ നിൽക്കുന്ന സെയിം പഞ്ചായത്തിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഒരു വീടിൻ്റെ അവസ്ഥയും ഇതുപോലെ തന്നെയായിരുന്നു. പക്ഷെ ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ ഇവർ നിൽക്കുന്നത് തന്നെ ഈ വീട് കംപ്ലീറ്റ് ഷീറ്റ് താർപ്പായ ഇട്ടിട്ടാണ് കേട്ടോ. കാരണം ഓട് കംപ്ലീറ്റ് എന്താ വെള്ളം താഴത്തേക്ക് ഇറങ്ങിയിട്ടേ, അപ്പോൾ അവരെന്താ ചെയ്യുന്നത്, ഷീറ്റ് ഇട്ടിട്ടാണ് ഈ വീടിനെ ഇപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എത്രത്തോളം അവർക്ക് സംരക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഈ വീട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ എന്തായാലും ആ വീടിൻ്റെ ആ കാഴ്ച നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ് കേട്ടോ. ഈ വീടിൻ്റെ ഭൂരിഭാഗ ഭാഗങ്ങളും ചെതൽ പിടിച്ച് തിന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റൂം തന്നെ ഉള്ളൂ ഇപ്പോൾ ഇവിടെ കുറച്ചും കൂടി പെർഫെക്റ്റ്. പക്ഷേ ഇതിൻ്റെ വീട് ഇവർ പറയുക ഈ വീടിന് ഈ റൂമിൻ്റെ ബാക്ക് വശം ഒരു ദിവസം ചാടി, കാരണം കംപ്ലീറ്റ് ഓടും ഫുള്ള് പട്ടിക പൊട്ടി ചാടി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എങ്ങനെ ഒരു സമാധാനത്തിൽ ഈ വീട്ടിൽ നിൽക്കുകയെന്നാട്ടോ എന്നോട് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, പഞ്ചായത്തിലൊക്കെ കൊടുത്തിട്ടില്ലേ? ഒരുപാട് തവണ കൊടുത്തിട്ടുണ്ടായിരുന്നു, അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീടിൻ്റെ മേൽക്കൂര കംപ്ലീറ്റ് ചെതൽ പിടിച്ച് തിന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓടൊക്കെ പൊട്ടി ഇറങ്ങിയിട്ട് പോലും ഇവരെന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഷീറ്റ് ഇട്ടിട്ടാണ് കേട്ടോ നിർത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവരൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഏതെങ്കിലും ഒരു സംഘടനക്കാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഇനി എന്തെങ്കിലും ഒരു സഹായ സംഘടനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് നിങ്ങൾക്ക് പരിചയമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ നമ്മുടെ ഈ ഒരു വീഡിയോ. കാരണം ആർക്കെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരമായിരുന്നു ഇവർക്ക്. കാരണം രണ്ട് മക്കളെയും കൊണ്ട് എങ്ങനെയാണ് ഇപ്പം നമ്മളൊരു വീടൊക്കെ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ട്. ഇതൊക്കെ പൊളിഞ്ഞാടി വരുമ്പോൾ ദൈവമേ ഇതൊന്നും ആൾക്കാർ അറിഞ്ഞില്ല, സർക്കാർ അറിഞ്ഞില്ല, ഗവൺമെൻറ് അറിഞ്ഞില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഓടിച്ചെന്ന് മണ്ടി എന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ അതിനൊരു സഹായത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ തിരുവാലി പഞ്ചായത്തിൽ വാളോറങ്ങലിലാണ് നമ്മുടെ ഈ ഒരു വീടുള്ളത്. ഇപ്പോൾ ഈ ഒരു അവസ്ഥ ഇനിയും ഇതുപോലുള്ള വീടുകളുണ്ടോ നമ്മുടെ ഈ ഒരു പഞ്ചായത്തിൽ എന്നറിയില്ല. കാരണം എല്ലാ കേരളത്തിലെ പല പഞ്ചായത്തുകളിലുള്ള പല വീടുകളും നമ്മൾ പല ആളുകളുടെയും വീഡിയോ കണ്ടിട്ടുണ്ടല്ലേ, മേൽക്കൂര പൊളിഞ്ഞാടിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. ഇപ്പോൾ തന്നെ നമ്മളെ ചുറ്റും എടുത്താൽ തന്നെ നമ്മൾ നിൽക്കുന്നവർ നമ്മുടെ ചുറ്റുപാടോ നമുക്ക് ഏതെങ്കിലും ഒരു വീടിന് എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് എന്തെങ്കിലും അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുക, നമ്മൾ കൂട്ടത്തോടെ നിന്ന് അല്ലെങ്കിൽ കൂട്ടത്തോടെ എല്ലാവരും എത്രയെങ്കിലും ഒരു രൂപ എടുത്തുകൊണ്ട് എല്ലാവർക്കും ഒന്ന് സഹകരണത്തോടെ ഒന്ന് ചെയ്യാൻ പറ്റുക, അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക, അതാണ് അവിടെയാണ് നമ്മളെ വിജയം, മനുഷ്യത്വം എന്ന് പറയുന്നത്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അവരിലേക്കൊന്ന് എത്തിക്കുക. ആരെങ്കിലും ഒന്ന് ഇവർ ഹെൽപ്പ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിട്ടുണ്ടാവും. കാരണം രണ്ട് മക്കളെയും കൊണ്ടാണ് ഈ ഒരു കൊച്ചു വീട്ടിൽ, ഈ വീടിൻ്റെ വലിപ്പം, വീടൊക്കെ അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാത്രമല്ല ഈ വീട്ടിൽ സമാധാനത്തോടെ എന്താ കഴിയാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പം മഴക്കാലമല്ലേ, മഴക്കാലത്ത് നമുക്കറിയാമല്ലോ, കാരണം ഇത് എന്താ ഷീറ്റ് എത്രത്തോളം അത് അവിടെ ഇങ്ങനെ നിൽക്കുന്നറിയില്ല. നല്ലൊരു കാറ്റ് ആഞ്ഞടിച്ച് കഴിഞ്ഞാൽ തീരാവുന്നുള്ളൂ ആ ഷീറ്റിൻ്റെ ഒരു ആയുസ്സെന്ന് പറഞ്ഞാൽ. ഇപ്പം നമുക്കറിയാം ആ മേൽക്കൂര കംപ്ലീറ്റ് തന്നെ എന്താ ചെതലടിച്ചുകൊണ്ട് ആ ഷീറ്റ് ഇങ്ങനെ ഒട്ടി ഒട്ടി നിന്ന് കഴിഞ്ഞാൽ കനം കൂടും. കനം കൂടിക്കഴിഞ്ഞാൽ എന്താ സ്വാഭാവികമായിട്ട് ആ പട്ടികകൾ കംപ്ലീറ്റ് എന്താ താഴത്ത് വീഴും. അങ്ങനൊരു അവസ്ഥ ഇല്ലാതിരിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരിലേക്കോ അല്ലെങ്കിൽ എങ്ങനെയും എത്തിപ്പെടുന്ന പല ഇപ്പം നമ്മൾ വീഡിയോ കാണുന്നവർ ആരൊക്കെ എൻ്റെ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല, എന്നാൽ തന്നെ ഞാൻ പറയുകയാണ്, പല മേഖലയിലുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഒരു അവസരം ഇവർക്ക് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരെങ്കിലും സഹായിക്കാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ വല്ല സംഘടനകളോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള സംഘടനകളോ അല്ലെങ്കിൽ എന്തിപ്പോൾ നമ്മളെ ചുറ്റുപാടും ആരെങ്കിലും സഹായിക്കാനുള്ള സാമൂഹിക സേവനം നടത്തുന്നവരിലേക്കോ ഒന്ന് ഷെയർ ചെയ്യുക. അവർക്കൊന്ന് വന്ന് കാണേണ്ടത് തന്നെയാണ് ഈ ഒരു വീടിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ഇപ്പം ഞാൻ കണ്ടില്ലേ, ഈ ബേക്ക് വശത്ത് കണ്ടില്ലേ, കംപ്ലീറ്റ് ഷീറ്റ് ഇട്ടിട്ടാണ് അവർ നിൽക്കുന്നത് ആ വീട്ടിൽ കേട്ടോ. പിന്നെ മേലെ ഭാഗമൊക്കെ മൺകട്ട കൊണ്ട് ഇതാണ് ഉള്ള വീടാണ്. ഇപ്പോൾ ചുരുക്കം ഇപ്പം ഞാൻ ചെന്നപ്പോൾ ആ വീടിൻ്റെ ചുറ്റുപാടുമുള്ളവരൊക്കെ ടെറസ് വീടുകളാണ്. ഈ ഒരു വീട് തന്നെയുള്ളൂ ഇത്രയും അവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഓടൊക്കെ ചാടി പൊട്ടിയിട്ട് നിലത്ത് വീണതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇവിടെയൊക്കെ അടുക്കള മുതലെല്ലാം എവിടെയില്ല ഷീറ്റ് ഇടാത്ത, ഫുള്ള് കംപ്ലീറ്റ് ഇവർ ഷീറ്റിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവർക്കും യൂട്യൂബിൽ ഒരു ചാനലുണ്ട് കേട്ടോ, ജിത്തൂസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനൽ. അതൊന്ന് കയറിയും കൂടി ഒന്ന് എല്ലാവരും ഒന്ന് കാണണേ, കൂട്ടുകാരൊക്കെ ഒന്ന് ആ ചാനലൊക്കെ ഒന്ന് കയറി കാണണം. അപ്പോൾ ഈ ഒരു അവസ്ഥ ആർക്കും ഇനി വരാതിരിക്കട്ടെ, ആർക്കും എന്താ ഇല്ലാതിരിക്കട്ടെ. എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു വീഡിയോ ചെയ്യുക, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്യണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവരുടെ അവസ്ഥ കാരണം അത്രയും ദുരിതത്തിലാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. കാരണം മഴക്കാലം അല്ലേ, മഴക്കാലം ആകുമ്പോൾ നമുക്ക് ഒരുപാട് പേടിയാണ് മക്കളെയും കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ഒരു വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പേടിയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സഹായം ഇനി ഗവൺമെൻറ്റിലേക്ക് തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിക്കണം. നിങ്ങൾ നമ്മളിൽ കമൻറ്റ് ഇടുക. കാരണം പലരും ഇപ്പോൾ ലൈഫ് മിഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് വട്ടം വീടിൻ്റെ അപേക്ഷകളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്, എന്നിട്ടൊന്നും അവർക്ക് കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗ്ഗം ഉണ്ട് എന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആയാലും കേരള ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും ഒരു എന്താ സൈറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളത് നമ്മളെ അറിയിക്കാം. അപ്പോൾ ഇവർ കാണുന്നുണ്ടായിരിക്കും നമ്മളെ ഒരു വീഡിയോ. അപ്പോൾ അവർക്ക് അവർ കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റിയത് നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അധികൃതരൊക്കെ കാണട്ടെ. ഒരുപാട് തവണ അപേക്ഷയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പോലും ഇവർക്കൊരു വീടിൻ്റേത് ആനുകൂല്യം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അധികാരികൾ എന്തായാലും കണ്ണ് തുറക്കേണ്ട സമയമായിട്ടുണ്ട്. ഇതെന്തായാലും അധികാരികളിലേക്ക് എത്തണം. നമ്മുടെ തിരുവാലി പഞ്ചായത്തിലെ 8-ാം വാർഡിലുള്ളൊരു വീടാണ് കേട്ടോ. ഈ പഞ്ചായത്തിൽ ഇനി ഏതൊക്കെ വീടുകൾക്ക് ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടോ എന്ന് നമുക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, നമുക്കറിയില്ലല്ലോ. നമ്മൾ ഇപ്പോൾ ഞാൻ ഈ ചുറ്റുപാടും കണ്ടൊരു വീട് ഈ ഒരു വീടാണ് ഇപ്പോൾ ഒരു അവസ്ഥയിലുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ നമ്മൾ മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗിലുള്ള വിശേഷം എനിക്ക് ഇതാണ് പറയാനുള്ളത്. മാക്സിമം നിങ്ങൾ നമ്മുടെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും നന്ദി, നമസ്കാരം.